പുതുതലമുറയ്ക്ക് പ്രാർത്ഥിക്കേണ്ടതിന്റെ ആവശ്യകത ബോധ്യപ്പെടുത്തി കൊടുക്കാൻ ഉചിതമായൊരു വഴിയാണ് ടെക്സാസ് സെനറ്റിന്റെ പുതിയ നടപടി. വിദ്യാലയങ്ങളിൽ പ്രാർത്ഥനയ്ക്ക് സമയം അനുവദിക്കുന്ന ബില്ലാണ് ടെക്സാസ് സെനറ്റ് പാസാക്കിയിരിക്കുന്നത്. പതിനേഴിൽ പന്ത്രണ്ട് എന്ന ഭൂരിപക്ഷത്തോടെ പാസാക്കപ്പെട്ട ബില്ല് പൊതുവിദ്യാലയങ്ങളിലെ ക്ലാസ് മുറികളിൽ പത്ത് കൽപ്പനകൾ പ്രദർശിപ്പിക്കണമെന്നും ആവശ്യപ്പെടുന്നുണ്ട്. റിപ്പബ്ലിക്കൻ സ്റ്റേറ്റ് സെനറ്റർ ഫിൽ കിങ്ങാണ് പ്രസ്തുത ബില്ലിന്റെ മാസ്റ്റർ ബ്രെയിൻ. ഞാൻ നിങ്ങളുടെ ദൈവമായ കർത്താവാണ് എന്ന് തുടങ്ങുന്ന പത്ത് കൽപ്പനകൾ പതിനാറ് ഇരുപത് ഇഞ്ച് പോസ്റ്ററിൽ ക്ലാസ് മുറികളിൽ പ്രദർശിപ്പിക്കണമെന്നാണ് ബില്ല് നിർദ്ദേശിക്കുന്നത്. നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന വിശ്വാസം കുട്ടികളിൽ ഊട്ടിയുറപ്പിക്കാൻ പ്രസ്തുത ബില്ലിന് സാധിക്കുമെന്നാണ് കരുതുന്നത്. ഇതുവഴി ദൈവവുമായുള്ള ബന്ധം കുട്ടികളിൽ ഉടലെടുക്കുന്നതിനും പ്രാർത്ഥിക്കേണ്ടതിന്റെ ആവശ്യകത മനസ്സിലാക്കാനും പ്രാർത്ഥനാധിഷ്ഠിതമായ ഒരു ജീവിതം പ്രോത്സാഹിപ്പിക്കുന്നതിനും വഴിയൊരുക്കുന്നതാണ് സെനറ്റിന്റെ പുതിയ നിർദ്ദേശം. സ്കൂൾ ദിവസങ്ങളിൽ വിദ്യാലയങ്ങളിൽ കുട്ടികൾക്കും അധ്യാപകർക്കും പ്രാർത്ഥിക്കാനും ബൈബിൾ വായിക്കുന്നതിനും സമയം അനുവദിക്കണമെന്നും ബില്ല് പ്രത്യേകം നിർദ്ദേശിക്കുന്നുണ്ട്. പ്രസ്തുത ബില്ലിനെ ക്രൈസ്തവ സമൂഹം സ്വാഗതം ചെയ്തു. International desk, Shekinah news.